ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ ഡൈവേഴ്സ്?
Anjitha nair എന്ന് പറയുന്ന യൂട്യൂബറെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം എല്ലാവർക്കും വെള്ളം പോലെ അറിയുന്ന ഒരു യൂട്യൂബറാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം കുറച്ചധികം വർഷങ്ങളായിട്ട് യൂട്യൂബിൽ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അഞ്ചിത നായരുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18+ തംബ്നെയിൽസ് ആണ് ഇവർ കൊടുക്കുക. അതായത് ഭയങ്കരമായിട്ട് ഓക്കെ, രാത്രി 12 മണിക്ക് എന്താണ് ചെയ്യുന്നത് എന്ന് കണ്ടോ, ഈ രണ്ട് സ്ത്രീകൾ എന്താ ചെയ്യുന്നത് എന്ന് കണ്ടോ, പാതിരാക്ക് ആരാണ് ഇവരുടെ കൂടെ വന്നത്, ഇങ്ങനത്തെ രീതിയിലുള്ള ഓരോ ക്യാച്ചി ആയിട്ടുള്ള തംബ്നെയിൽസ് കൊടുക്കും. അപ്പൊ ഈ മലയാളികളുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എന്താണ് ഇതെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. ആ ഒരു ക്യൂരിയോസിറ്റിയിൽ അവരത് തുറന്നു നോക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു ക്യൂരിയോസിറ്റിനെ മുതലെടുത്തുകൊണ്ടാണ് അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതുപോലെയുള്ള ചാനൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്ത് ഇത് തുറന്നു കഴിയുമ്പോൾ അതിനകത്ത് ഒരു തേങ്ങ ഉണ്ടാവില്ല. അവർ കൊടുക്കുന്ന തംബ്നെയിൽസ് എന്തായിരിക്കും, ഇതുപോലുള്ള തംബ്നെയിൽസ് മാത്രമല്ല അവരുടെ ബോഡി പാർട്സ് ഓരോ സ്ഥലങ്ങളിൽ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ കൊടുക്കുക. അപ്പോൾ പല ആളുകളും, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പുരുഷന്മാരായിരിക്കാം, സ്ത്രീകളും ഉണ്ടായിരിക്കാം, അങ്ങനെയുള്ള ആളുകൾ അത് ഓപ്പൺ ചെയ്യും, എന്താണ് ഇതിൽ കാണുന്നത് എന്നുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് തുറക്കുന്ന സമയത്ത് അതിനകത്തൊന്നും ഉണ്ടാവില്ല. അതിനകത്ത് അവരുടെ വസ്ത്രം അലക്കുന്നത്, ചില ഡാൻസിൻ്റെ സ്റ്റെപ്പുകൾ, പിന്നെ ചില അൺബോക്സിങ്, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ചില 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 കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ കാണുന്ന ആളുകൾ ഫൂൾസ് ആവുന്നുള്ളത്. പക്ഷേ സ്ഥിരമായിട്ട് ഇവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അതായത് ഇത് കാണാനുള്ള വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഒരു കാലത്ത് ഇവർ ഭയങ്കര പ്രസിദ്ധമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുനിഞ്ഞിരുന്ന് സാരി ഉടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അതായത് ഡ്രസ്സിൻ്റെ മേലെ തന്നെ സാരി ഉടുക്കുന്നത്, അങ്ങനെയൊക്കെയായിരുന്നു ഇവരുടെ വീഡിയോസിനകത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇവരുടെ തംബ്നെയിൽസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മനുഷ്യനെ ആകെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള തംബ്നെയിൽസ് ആയിരിക്കും ഇടുക. പ്രത്യേകിച്ച് പ്രായമില്ലാത്ത, അതിലെ പ്രായം കുറഞ്ഞ രണ്ട് പെൺകുട്ടികൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പല ആളുകൾക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും ഉള്ളിൽ, എന്താണെന്ന് അറിയാനുള്ള ഒരു കാരണം. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരുടെ മെൻറ്റാലിറ്റി, പ്രത്യേകിച്ച് മലയാളികളുടെ മെൻറ്റാലിറ്റി വെച്ചിട്ടാണ് ഇവർ വളരെ മനോഹരമായിട്ട് തന്നെ കളിച്ചു, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ കുറച്ചായിട്ട് അവരുടെ ഒരു ലേറ്റസ്റ്റ് കോണ്ടന്റ് ഉണ്ട്. ആ കോണ്ടന്റിനെ കുറിച്ചാണ് ആക്ച്വലി ഞാനിന്ന് സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ആ കോണ്ടന്റ് വെച്ചിട്ട് കുറച്ചധികം കാലമായിട്ട് എപ്പിസോഡുകളായിട്ട് നടന്നുകൊണ്ട് വരികയായിരുന്നു. അപ്പൊ അതെന്താണെന്ന് നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
ചേച്ചിക്ക് ഡൈവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ കാരണം അയാൾ ഒറ്റ ഒരുത്തനാണ്. ഞാൻ കാരണമാണോ divorce? Hello and welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്ന് ശ്വാസം വിടട്ടെ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് സത്യം പറയണ എനിക്ക് എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയില്ല. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു കാര്യം ഇവിടെ നല്ല മഴയാണ്, ലൈറ്റൊക്കെ ഇത്തിരി കുറവുണ്ട് കേട്ടോ, ഫുൾ മഴയാണ്. നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കും, മൈക്കിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഓക്കെ, ചേച്ചി ഡിവോഴ്സായി ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. വൈ, കാരണം എന്ത്, എന്തുകൊണ്ട്, എന്തിന്, ഏത് പ്രശ്നം, ആരാണ് നടുവ് കളിച്ചത്, ആര് കാരണമാണ് ഡിവോഴ്സ് ആയത്, നീ കാരണമാണോ, അനിയത്തിൻ്റെ പേക്കൂത്തുകൾ കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, ചേച്ചിയുടെ ഈ പേക്കൂത്തും കാണാൻ വയ്യാതെ ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്താണോ, എന്തുകൊണ്ടാണ് ബിജു ഏട്ടൻ ഇന്നൊരു കാരണം എടുത്തത്, ഡിവോഴ്സ് ആയോ, അത് കൺഫേം ആണോ? ഒരുപാട് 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 ചോദ്യങ്ങൾ കമൻറ്റ് ഞാൻ കണ്ടു ആ ഒരു വീഡിയോയ്ക്ക്. അപ്പം ചേച്ചി ഡിവോഴ്സായി. എനിക്ക് വളരെ വിഷമത്തോട് കൂടിയിട്ട് പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി, മനസ്സിലായില്ലേ? പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ പറയും, നിന്റെ ചെയ്യുമ്പോൾ ആലോചിക്കണേ, കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എടീന്ന് പറയാൻ ചാൻസ് ഉണ്ട്. ചെയ്യുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നീ ആലോചിക്കണം, നീയും നിന്റെ ചേച്ചിയും എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഓക്കെ, ഞാൻ അതിനുള്ളൊരു മാസ്സായിട്ടുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ബിജു ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാലാണ് എന്നോട് കമൻറ്റ് ചെയ്തത്. ഇപ്പം എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? ചേച്ചീനെ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്തോ, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഓക്കെ, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നതിലുള്ള ആൻസർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരമാണ്. എന്നിട്ട് കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ചേച്ചിയെ ചേട്ടൻ ഡിവോഴ്സ് ചെയ്തു, ക്വസ്റ്റ്യൻ മാർക്ക്. രണ്ടാമത്തത്, ഞാൻ അനീതിയായ ഞാൻ കാരണമാണ് ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചത്, ചേച്ചിയുടെ ജീവിതം എവിടെ ഇല്ലാതാക്കി ചേട്ടൻ ചേച്ചിയെ ഇട്ടേച്ച് പോയി ഡിവോഴ്സ് ചെയ്ത്. പിന്നെ പറഞ്ഞത് ഇപ്പോഴത്തെ ചേട്ടൻ്റെ തീരുമാനം എന്താണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചേട്ടൻ്റെ അഭിപ്രായം തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബിജു ചേട്ടൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായം എന്താണ്, ഈ ഒരു കാര്യം നിങ്ങൾ പറയോ പറയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മ്യൂച്വൽ ഡിവോഴ്സ് ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പം ഇപ്പോഴത്തെ ചേട്ടൻ്റെ അഭിപ്രായം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയട്ടെ. ചേട്ടൻ ചേച്ചിയെ ഡിവോഴ്സ് ചെയ്തു, എല്ലാത്തിനും കാരണം നടുക്കിൽ കളിച്ചത് ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറയുന്നു. ആ വ്യക്തി ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടും. ആരാണറിയണോ? കമൻസ്. ചേച്ചിയുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൻസർ ആട്ടെ ഞാൻ പറഞ്ഞു. ചേച്ചിയുടെ കൂടെ നടക്കാൻ ചേട്ടന് കുറവ്, ചേച്ചിയുടെ ജീവിതം സ്റ്റോപ്പ് ചെയ്ത് എന്നൊക്കെ പറയാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമാവോ? ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താണ് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചേട്ടൻ്റെ ഇപ്പോഴത്തെ തീരുമാനം ചേച്ചിയും ചേട്ടനും ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ജീവിതം പോകുന്നുണ്ട്. ഇനി നിങ്ങൾ നടു കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. ഡിവേഴ്സായി എന്താണ് ഇപ്പോഴത്തെ ബിജു ചേട്ടൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ നടുവ് കയറിയിട്ട് ഒന്നും കളിക്കാതിരുന്നാൽ മതി. പിന്നെ അനിയത്തി കാരണം ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസിലിടുമ്പോൾ, ചേച്ചി കാരണം അനിയത്തിൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് നിങ്ങൾ കമൻസ് ഇടുമ്പോൾ, ബംഗാളി അത് ഇത് പറഞ്ഞിട്ട് പലതും നിങ്ങൾ കമൻസ് എഴുതി പിടിപ്പിക്കുമ്പോൾ അയാളൊരാണല്ലേ ഇങ്ങനെ അയച്ചു വിടണം അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻസ് ഇടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പറയേണ്ട, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ രീതിയിൽ നിങ്ങളുടെ വീട്ടിലാണ് ഈ ഒരു കമൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം
കല്യാണം എന്നൊക്കെ പറയുന്നത് വളരെ പ്യുവറായിട്ട് വളരെ പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിനകത്തുള്ള നമ്മളുടെ ഒരു കേരളീയ സംസ്കാരത്തിൽ കല്യാണത്തിന് ഏത് മതത്തിലാണെങ്കിലും അത് ഭയങ്കര പവിത്രമായിട്ടുള്ളൊരു കാര്യം. അതിനിങ്ങനെ കോമഡിയാക്കി ചിത്രീകരിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഉണ്ടോന്ന്. അതും പ്രത്യേകിച്ച് തൻ്റെ ചേച്ചിയെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ട് ചെയ്യുന്നത്. ഇതിൽ പറയുന്നുണ്ട് വളരെ ദേഷ്യപ്പെട്ട്, നിങ്ങൾ ആണോ എൻ്റെ ചേച്ചിനെ ഡിവോഴ്സ് ആയത്, നിങ്ങൾ കണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അറിയോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ വെച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇവര് കൊടുക്കുന്ന തംബ്നെയിൽസ് എന്താണെന്നുള്ളത് ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അവരുടെ തംബ്നെയിൽസ് കണ്ടിട്ട് തന്നെയാണ് ആളുകൾക്ക് ഡൗട്ട് വരുന്നത്. പിന്നെ അവരുടെ കോമന്റ് സെക്ഷൻ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അത്രത്തോളം ആളുകളൊന്നും സംശയമൊന്നും ചോദിക്കുന്നൊന്നുമില്ല. ചിലപ്പോൾ ശരിയായിരിക്കാം, ഇൻസ്റ്റഗ്രാമിലോ വേറെ എവിടെയെങ്കിലും ചോദിച്ചിരിക്കാം എന്നിരിക്കാം. പക്ഷെ എന്താണെങ്കിലും ഇങ്ങനെ ഒരു ചേച്ചിനെ വെച്ചിട്ടാണ് ഭയങ്കര ആക്ടിങ്, അടാർ ആക്ടിങ് ആയിരുന്നു തുടക്കത്തിൽ വരുന്ന സമയത്ത് കരഞ്ഞ്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ വിചാരിച്ചു പോയി, അയ്യോ സത്യത്തിൽ ഡിവോഴ്സ്ഡ് ആയോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് തോന്നിയത് ഒരു കൈൻഡ് ഓഫ് പ്രാങ്ക് ആയിരുന്നു. തുടക്കത്തിൽ അവർ ചെയ്തൊരു പ്രാങ്ക് ആയിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഇമോഷണൽ ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെ വന്നിട്ട് അതൊരു തമാശ രീതിയിൽ പറയുമെന്ന് എനിക്കറിയില്ല. ആദ്യം തന്നെ പൊട്ടിത്തെറിക്കുക ചെയ്യണ്ടാവും. കുറെ കരയുന്നു, പിന്നെന്തൊക്കെയോ പറയുന്നു, അങ്ങനെയൊക്കെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ എന്തായാലും അഞ്ചിതയ്ക്ക് ഇതൊരു തമാശയായിട്ടായിരിക്കും തോന്നുന്നുണ്ടാവും. പക്ഷെ കണ്ട എനിക്കത് തമാശയായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ തംബ്നെയിൽസ് വെച്ചിട്ട് ഇതുപോലെ ആളുകളെ മിസ്ലീഡ് ചെയ്യുന്ന ആളും അഞ്ചിത തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ ഇതിനൊക്കെ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ചേച്ചിനെ വിറ്റ് കാശാക്കുക എന്നൊക്കെ പറയുമ്പം അത് എന്തോ ഒരു ഭയങ്കര എന്താ പറയുക, എന്തോ ഒരു എനിക്കൊരു ശരിയായിട്ട് തോന്നിയില്ല. പിന്നെ ചേച്ചിനെ വെച്ചിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പൊ ഇതാണ് ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ, മനസ്സിലായോ? ഇനി അമ്മ ഒരു കമന്റ് ഇടരുത്, ഡൈവേഴ്സ് ചെയ്തോ മറ്റേതായിരിക്കും, എനിക്ക് വയ്യ. എന്തിനാ അങ്ങനെ ഇടുന്നത്? ഡൈവേഴ്സ് ചെയ്തോ, നിങ്ങൾ ഒഴിവാക്കിയോ, എന്താണ് ഒറ്റയ്ക്ക് വന്ന് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഡൈവേഴ്സ് ആവുമോ?
അതല്ലേ മല? അയ്യോ നല്ല സ്ഥലം. ഇല്ലും ചീ ഇല്ലും ചീ. ഹലോ അയ്യോ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചേച്ചി ഡൈവേഴ്സാണ്, ചേച്ചി ഒഴിവാക്കി, ഭർത്താവ് ഇട്ടേച്ച് പോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റ് കാരണം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, നീ ഏതായാലും മലയിൽ പോലെ, എലിയോട്ട് മല കേട്ടോ, മലയിൽ പോലെ, അപ്പോൾ അവിടെ ഒരു വ്ളോഗ് എടുക്കുമോ ചോദിച്ചു.
ഇതാലേ മല, ഇതാലേ എലിയോട്ട് മല എന്ന് പറയുന്നത്. ഹായ്
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അതെന്തായാലും എടുക്കാം.
അനി കാണൂ ഇതിനെ.
കാരണം സർപ്രൈസ് ആയിട്ട് ചേച്ചീനെ മലയിൽ കൊണ്ടുപോയിട്ട് എലിയോട്ട് മലയിൽ ചേട്ടൻ കൊണ്ടുപോയി സർപ്രൈസ് ആയിട്ട് ഒരു വ്ളോഗ്.
വലുത് അങ്ങനെ പൊന്തിട്ട് അത് ഇതിനെക്കാട്ടി ഉണ്ടാവും.
അപ്പൊ ഡൈവേഴ്സ് ചെയ്ത ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഓരോന്ന് കാണിക്കുക, മനസ്സിലായില്ലേ? അപ്പൊ ചേച്ചിയുടെ മോനും ചേച്ചിയും ചേച്ചിയും ഹസ്ബൻഡും കൂടി ചേർന്നിട്ട് മലയിൽ പോയി നല്ല കാഴ്ച, നല്ല വ്യൂ ആയിരുന്നു.
അതോ അത് കാക്കൂര്.
നല്ല അടിപൊളിയായിട്ട് 5 മണിക്കൊക്കെ പോയി നിന്നാൽ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. തണുത്ത കാറ്റും പിന്നെ എന്താ മയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മയിലിന്റെ സൗണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സൂപ്പറായിട്ട്.
ഇതിലൊരു ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചേച്ചിയും അനിയത്തിക്ക് സപ്പോർട്ടാണെന്നുള്ളതാണ്. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഇനി ഓരോ ആളുകളുടെ ജീവിതത്തിന്റെ പ്രാരാബ്ദം കൊണ്ടാണ് പല രീതിയിൽ ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഇടുന്നത്. ഇവരുടെ ലൈഫ് എന്താണ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഞാൻ ഇവരെക്കുറിച്ച് ഇവരുടെ വീഡിയോസിലൂടെയും പിന്നെ ഇവർ കൊടുത്തിട്ടുള്ള ഒന്ന് രണ്ട് ഇന്റർവ്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം അതിനകത്ത് നമുക്കറിയില്ല അവരുടെ പേഴ്സണൽ ലൈഫ് എന്താ. ചിലപ്പോൾ അവരുടെ ബുദ്ധിമുട്ടോ പ്രയാസമൊക്കെ കൊണ്ടായിരിക്കും ഇതുപോലെയുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും സ്വന്തം ചേച്ചിയുടെ കല്യാണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രാങ്ക് ചെയ്യാന്ന് പറയുമ്പോൾ അത് ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു. പിന്നെ എന്താ പറയുക, അത് ആരുടെ ആണെങ്കിലും കല്യാണം എന്ന് പറഞ്ഞത് ഒരു പവിത്രമായിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ വിശ്വസിക്കുന്നു. കല്യാണത്തെ വിശ്വസിക്കാത്ത കുറേ പേരുണ്ടാവും കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കല്യാണത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചിലപ്പോൾ അവർക്കൊരു പ്രയാസം ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചേച്ചിനെ കുറിച്ചോ വേറെയുള്ള ആളുകളെ കുറിച്ചൊന്നും കല്യാണത്തെക്കുറിച്ച് പ്രാങ്ക് ചെയ്യരുത്. അത് അങ്ങനെയാണല്ലോ, ചിലപ്പോൾ നമ്മൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഫലിച്ചു എന്ന് വരും. അപ്പം അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താണെങ്കിലും Anjitha nair വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് താങ്കളോട് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. എനിക്ക് എന്താ പറയുക, ഒരു പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവർ എക്സ്പ്രസ് ചെയ്യുന്ന നല്ല കാര്യമൊക്കെ തന്നെ, പക്ഷെ നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും. പിന്നെ ഇതുപോലെയുള്ള കോണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നുകൂടെ മനോഹരമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞത് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.